ജില്ലാ പഞ്ചായത്ത് ഓഫീസിൽ പാർക്ക് ചെയ്തിരുന്ന ബി ജെ പി ജില്ലാ കൗൺസിൽ അംഗത്തിന്റെ കാർ തകർത്തു. ഇതിനെ പൊതുകോടതി എന്ന് വിളിക്കുന്നു എന്ന് നിലവിളിച്ച് സ്ത്രീയുടെ പ്രതിഷേധം. ബി ജെ പി ജില്ലാ കൗൺസിൽ അംഗത്തിന്റെ കാറിനെ സധേരിയിൽ നിന്നുള്ള ഒരു സ്ത്രീയാണ് തകർത്ത് കളഞ്ഞത്. തന്റെ ഭൂമി ആ പഞ്ചായത്ത് അംഗത്തിന്റെ കുടുംബം അനധികൃതമായി കയ്യേറിയെന്നാണ് സ്ത്രീ ഉന്നയിച്ച ഗുരുതര ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് പലതവണ അധികാരികളോടും പോലീസിനോടും പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് അവർ പറയുന്നു. എന്റെ വേദന ആരും കേട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ തന്നെ വിധി തിരഞ്ഞെടുത്തത്. ഇതാണ് പൊതുകോടതിയെന്നും കാർ തകർത്ത ശേഷം സ്ത്രീ വിളിച്ചു പറഞ്ഞതായി സാക്ഷികൾ പറഞ്ഞു. സംഭവം അറിഞ്ഞയുടനെ ജില്ലാ പഞ്ചായത്ത് ഓഫീസ് ജീവനക്കാരും പോലീസും സ്ഥലത്തെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.